സമരം നടത്തി നേടിയെടുക്കാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്, ഞങ്ങൾ ഭക്തരോടൊപ്പമാണ്, ഞങ്ങൾ സമൂഹത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളോടൊപ്പമാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ജൂൺ 4-ാം തീയതി ഏറെ അഭിമാനത്തോടെ, ഏറെ സന്തോഷത്തോടെ നിരവധി സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കൂടൽമാണിക്യത്തപ്പന് വേണ്ടി, കൂടൽമാണിക്യത്തപ്പന്റെ മണ്ണിന് വേണ്ടി, ഈ സംഗമപുരിക്ക് വേണ്ടി, ഈ ഇരിങ്ങാലക്കുടയ്ക്ക് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി, ഇവിടുത്തെ കർഷകന് വേണ്ടി ഞങ്ങളുടെ വർഷങ്ങളുടെ സമര നിയമ പോരാട്ടങ്ങളുടെ, ത്യാഗങ്ങളുടെ, സഹനങ്ങളുടെ, പ്രവർത്തനങ്ങളുടെ ആ ഒരു ഫലമാണ് പ്രിയപ്പെട്ടവരെ, സംഗമേശ്വരന്റെയും അങ്ങ് അവിടെ പള്ളിയിലിരിക്കുന്ന മാതാവിന്റെയും അങ്ങ് നമ്മുടെ ജുമാ മസ്ജിദിലെ ദൈവങ്ങളുടെയും എല്ലാം അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ ജൂൺ 4-ാം തീയതി പ്രിയപ്പെട്ടവരെ 13,000-ത്തിലധികം വോട്ട് നൽകിക്കൊണ്ട് ഇന്നാട്ടിലെ ജനവിഭാഗം ഭാരതീയ ജനതാ പാർട്ടിക്ക് താലത്തിൽ വെച്ചുകൊണ്ട് ഇവിടുത്തെ ജനപിന്തുണ നൽകുകയുണ്ടായി. ആ ജനപിന്തുണ കണ്ട് മനം മയങ്ങി ഞങ്ങളങ്ങ് സമരങ്ങൾ നിർത്തുമെന്നോ, ഞങ്ങൾ പ്രവർത്തനം നിർത്തുമെന്നോ, ഞങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുമെന്നോ നിങ്ങൾ ധരിക്കേണ്ട. ഈ മതില് കെട്ടുവരെ ഈ കുട്ടംകുളം സമരം, ഈ കുട്ടംകുളത്തിന്റെ സർവ വികസനം ഉണ്ടാവും വരെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. 2021 ഈ മതിലിടിഞ്ഞു വീണതിനു ശേഷം അന്ന് അവസാന കാലഘട്ടത്തിൽ മിസ്റ്റർ അരുണൻ എന്ന് പറയുന്ന ഇരിങ്ങാലക്കുടക്കാരുടെ അന്നത്തെ MLA 5 കോടി രൂപ, അഞ്ചല്ല പത്താണെന്ന് തോന്നുന്നു അല്ലെ രമേശ് ജി, 10 കോടി രൂപയാണ് പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തിന്റെ കസേരയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് സംഗമേശ്വരന്റെ മുമ്പിൽ വാക്കു പറഞ്ഞത്, ഭക്തജനങ്ങൾക്ക് മുമ്പിൽ വാക്കു പറഞ്ഞത്, ഇരിങ്ങാലക്കുടയിലെ ജനങ്ങൾക്ക് മുമ്പിൽ വാക്കു പറഞ്ഞത്. ആ 10 കോടി എവിടെ പോയി? ഞങ്ങളിത് പലവട്ടം ചോദിച്ചു. മിസ്റ്റർ അരുണിന് ഉത്തരമില്ല, CPM-ന്റെയും CPI-യുടെയും നേതാക്കൾക്ക് ഉത്തരമില്ല. ആ 10 കോടി കാത്ത് വിശ്വസിച്ച് ഇവിടുത്തെ ഭക്തജനങ്ങളും സാധാരണക്കാരും കാത്ത് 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 ഇങ്ങനെ ഇരുന്നു, നടന്നില്ല. അതിനുശേഷം 2021 ആർ ബിന്ദു എന്ന് പറയുന്ന MLA വന്നു. അന്നും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി, ദേവസ്വത്തിന്റെ ഭരണം ഇടതുപക്ഷത്തിന്റെ കയ്യിലായി. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അരുണൻ മാഷ് പറഞ്ഞത് നടന്നില്ല. ആർ ബിന്ദു 5 കോടി രൂപ പ്രഖ്യാപിച്ചു. ഈ 5 കോടി രൂപ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് BJP സമരം നടത്തി. പത്രങ്ങളായ പത്രങ്ങൾ അതിനെ വിലയിരുത്തി. ഇപ്പോൾ ഇതാ 4 കോടി രൂപയാക്കി, 4 കോടി രൂപ കൊടുത്തു എന്നാണ് ആർ ബിന്ദു പത്രസമ്മേളനത്തിലൂടെ പറയാൻ തുടങ്ങിയത്. നിങ്ങൾ കരുവന്നൂര് കൊടുത്തു തുടങ്ങിയിട്ട് നാള് കുറയായില്ലേ? 10 ജീവനുകൾ പൊലിഞ്ഞു, ED വന്നു കണ്ടെടുത്തു. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയാ അവിടുത്തെ ആളുകൾക്ക് പണം നൽകാനായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ 4 കോടി കൊടുത്തു എന്ന് നിങ്ങൾ പറയുന്നു.
വർഷങ്ങളായി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ കടന്നു വരുന്ന കൂടൽമാണിക്യത്തപ്പന്റെ നാലമ്പല തീർത്ഥാടനം 2 ദിവസങ്ങൾക്കകം തുടങ്ങാൻ പോവുകയാണ്. ഇരിങ്ങാലക്കുടയുടെ മഹത്തരമായ ഖ്യാതി കേട്ട ഉത്സവം വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ റോഡിലൂടെയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നേരത്തെ പറഞ്ഞ സോണിയായും സുജ സജീവ് കുമാറും ആർ ബിന്ദുവും മിസ്റ്റർ അരുണനുമെല്ലാം കടന്നു പോകുന്ന, ഒരു ദിവസം രണ്ടും മൂന്നും തവണ കടന്നു പോകുന്ന വഴി എന്നതാണ് നിർഭാഗ്യകരം എന്ന് പറയുന്നത്. എന്നിട്ടും വികസനമെന്നത് ഇപ്പോഴും നാടയിൽ, ചുവപ്പ് നാടയിൽ കിടന്ന് കുരുങ്ങുകയാണ്.